നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു നമ്മോട് കൂടെയും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ അവസാന വാക്യം, ഇരുപതാം വാക്യം. അവർ പുറപ്പെട്ടു എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചും അവരാൽ നടന്ന അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചും പോന്നു. കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റവനും സ്വർഗാരോഹണം ചെയ്തവനുമാണ് എങ്കിലും താൻ സർവവ്യാപിയായ ദൈവമായതുകൊണ്ട് ശിഷ്യന്മാരുടെ കൂടെ ഭൂമിയിലും ഉണ്ടായിരുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ യേശു പറഞ്ഞത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നാണ്. അത് യേശുവിൻ്റെ അദൃശ്യ സാന്നിധ്യത്തെക്കുറിച്ചാണ്. ഇവിടെ അന്ത്യനിയോഗം ലഭിച്ച ശിഷ്യന്മാർ ആദ്യം യെരൂശലേമിൽ പ്രസംഗിച്ചു, പിന്നീട് യഹൂദിയിലുടനീളം, പിന്നെ ശമര്യയിൽ, പിന്നെ അവർ ലോകത്തിൻ്റെ ഓരോ രാജ്യത്തേക്കും പോകാനിടയായി. യേശു പറഞ്ഞിരുന്നു, ഈ സുവിശേഷം വിശ്വസനീയമാണ് എന്നുള്ളതിന് ഞാൻ ചില അടയാളങ്ങൾ പ്രവർത്തിപ്പാൻ നിങ്ങളെ സഹായിക്കും. വിശ്വസിക്കുന്ന വിശ്വസിച്ച നിങ്ങൾ ഇങ്ങനെയുള്ള ചില അടയാളങ്ങൾ ചെയ്യുമെന്ന് യേശു പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് യഹൂദന്മാരുടെ മധ്യേ പ്രവർത്തിക്കുമ്പോൾ യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നവരാണ്. ഒരു കാര്യം ദൈവികമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ അവർക്ക് അടയാളം കാണണം. കാരണം മോശയുടെ കാലത്ത് മോശ വെള്ളത്തെ രക്തമാക്കി, പാമ്പിനെ വടിയെ പാമ്പാക്കി, പാമ്പിനെ വടിയാക്കി, പിന്നീട് തവളയെ പുറപ്പെടുവിച്ചു, വെട്ടുക്കിളി, അതുപോലെ കൽമഴ, പിന്നെ കൂരിരുട്ട്, പിന്നെ ആദ്യജാത സംഹാരം, ഇതൊക്കെ മിസ്രയീമിലുണ്ടായി. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെങ്കടൽ മോശ വടി നീട്ടിയപ്പോൾ രണ്ടായി, പാറയെ അടിച്ചപ്പോൾ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. പിന്നീട് മന്ന നാൽപ്പത് വർഷം അവർക്ക് ലഭിക്കാനിടയായി. വലിയ ശത്രു രാജ്യങ്ങളുടെ മേൽ വലിയ വിജയം ഉണ്ടാകാനിടയായി. പിന്നീട് യോർദാൻ നദി രണ്ടായി പിളരുവാൻ, അല്ലെങ്കിൽ യോർദാൻ നദിയിലെ ഒഴുക്ക് നിൽക്കാനും അത് വരണ്ട നിലമാകാനും ഇടയായി. അവര് കടന്നു ചെന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു, യെരിഹോ വിജയമുണ്ടായി. ഇസ്രയേലിലെ ഏതാണ്ട് പത്ത് മുപ്പത്തിയൊന്ന് രാജാക്കന്മാരെ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചു. അവര് കനാൻ നാട് സ്വന്തമാക്കി. അവിടുത്തെ ജാതികളെ തുരത്തി അവരവിടെ ആധിപത്യം സ്ഥാപിച്ചു. പിന്നീട് എത്രയോ ശത്രുരാജ്യങ്ങൾ അവരെ ഉപദ്രവിക്കാൻ വന്നെങ്കിലും ദൈവം അവരോട് കൂടെ ഇരുന്ന് അവർക്ക് വിജയം നൽകി. അപ്പോൾ അടയാളങ്ങളുടെ ഒരു ഘോഷയാത്ര യഹൂദന്മാരുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏത് കാലത്തും ഒരു കാര്യം ദൈവികമാണെന്ന് വിശ്വസിക്കുവാൻ യഹൂദന്മാർക്ക് അടയാളം കാണണം. യേശുവിനോട് അവർ ചോദിച്ചു. ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്ത് യേശുവിനോട് ആകാശത്തിൽ ഒരടയാളം കാണിക്കാമോന്നൊക്കെ അവർ ചോദിക്കുവാൻ ഇടയായി. അപ്പൊ ഇവിടെ യേശു തൻ്റെ അരുമ ശിഷ്യരെ സുവിശേഷം അറിയിക്കാൻ പറഞ്ഞയച്ചപ്പോൾ യേശു പറയുകയാണ്, നിങ്ങളാൽ ചില അടയാളങ്ങൾ നടക്കുവാൻ ഇടയാകും. പക്ഷെ അതങ്ങനെ തന്നെ സംഭവിച്ച കാര്യമാണ് താഴെ എഴുതിയിട്ടുള്ളത്. അവർ പുറപ്പെട്ട് എല്ലായിടത്തും സുവിശേഷം പ്രസംഗിച്ചു. അവൻ അവരോട് കൂടെ ഇരുന്ന് അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ച് പോന്നു. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാര് യെരുശലേമിൽ സുവിശേഷം അറിയിച്ചു. അവിടെ ഒരു മുടന്തൻ, ജന്മനാ മുടന്തൻ, പ്രത്യേകിച്ച് മഹാപുരോഹിതന്മാർക്കൊക്കെ പരിചയമുള്ള സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന് മുടന്തന് സൗഖ്യമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ വളരെ പേര് സ്നാനപ്പെടാനിടയായി. ഇങ്ങനെ പോയാൽ ആളുകളൊക്കെ ക്രിസ്ത്യാനികളാകും എന്നുള്ള ആ ഒരു ഭയത്തിൽ ഈ പ്രസ്ഥാനം പൂട്ടിപ്പോകും, യഹൂദ പ്രസ്ഥാനം, യെരുശലേം ദേവാലയം, ആ ഭയത്തിൽ അവർ ഈ അപ്പോസ്തലന്മാരെ പിടിച്ച് തടവിലാക്കി. പക്ഷെ സംഭവിച്ചതെന്താണ്? ദൈവത്തിൻ്റെ ദൂതൻ ചെന്ന് അപ്പോസ്തലന്മാരെ പുറത്തു കൊണ്ടുവന്നു. പക്ഷേ ആ പൂട്ടൊക്കെ ആ കാരാഗൃഹത്തിൻ്റെ മുമ്പിലുണ്ട്. പിറ്റേ ദിവസം ഇവരെ വിസ്തരിക്കാൻ വേണ്ടി പൂട്ടഴിച്ച് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അവിടെ ആരുമില്ല. ഇവര് ദേവാലയത്തിൻ്റെ മുറ്റത്ത് നിന്ന് പ്രസംഗിക്കുന്നത് കണ്ടു. അപ്പോൾ ചെന്നിട്ട് ഈ അപ്പോസ്തലന്മാരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഇനി മേലാ പ്രസംഗിക്കരുത് എന്നൊക്കെ ഇവരെ ഭീഷണിപ്പെടുത്തി. അവർ പറഞ്ഞ്, ഞങ്ങൾക്ക് കണ്ടും കേട്ടുമുള്ളത് ഞങ്ങൾ അനുഭവിച്ച കാര്യം പറയാതിരിക്കാൻ സാധിക്കുകയില്ല. യേശു ദൈവമാണ്, മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടാൻ ആകാശം കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ലെന്ന് പറയുവാൻ ഇടയായി. പിന്നീട് പത്രോസിൻ്റെ കയ്യാൽ മരിച്ചവർ ഉയർപ്പിക്കപ്പെട്ടു. പൗലൂസും മരിച്ചവർ ഉയർപ്പിച്ചു. പല രോഗികൾക്കും അവർ സൗഖ്യം നൽകാൻ ഇടയായി. പക്ഷേ പിന്നെയും അവരെ പിടിച്ച് കാരാഗൃഹത്തിലാക്കി. ആദ്യം യഹൂദന്മാരാണ് കാരാഗൃഹത്തിലാക്കിയതെങ്കിൽ പിന്നീട് ഹെരോദാവാണ് കാരാഗൃഹത്തിലാക്കിയത്. പക്ഷേ ഹെരോദാവിൻ്റെ കാരാഗൃഹത്തിൽ നിന്നും പത്രോസിനെ ദൈവം അത്ഭുതകരമായി വിടുവിച്ചു. ആ ഹെരോദാവിനെ ദൈവം അടിച്ച് കൊല്ലാനിടയായി തീർന്നു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ യേശു അവരോടുകൂടി ഇരുന്ന് ചെയ്യുവാൻ ഇടയായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. പത്രോസ് പിന്നീട് പുറജാതികളുടെ ഇടയിലേക്കാണ് സുവിശേഷവുമായിട്ട് കൂടുതലും പോയത്. അവിടെയൊക്കെ ചെന്നപ്പോൾ പല രോഗികൾക്ക് സൗഖ്യം, ഭൂതബാധിതർക്ക് സൗഖ്യം, ഇതൊക്കെ ഉണ്ടാകാനിടയായി. അതെല്ലാം ആളുകൾ സുവിശേഷത്തെ ദൈവികമാണെന്ന് അംഗീകരിക്കുവാൻ സഹായകമായി. പ്രിയപ്പെട്ടവരെ, ആ സുവിശേഷം അവര് വാമൊഴിയായി അറിയിക്കുകയും പിന്നീട് വരമൊഴിയായിട്ട് എഴുതി അറിയിക്കുവാൻ ഇടയാകുകയും ചെയ്തു. അത് നിമിത്തം ലോകത്തിലെ എല്ലാ രാജ്യത്തും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദ്വീപുകളിലും ആ കാലത്ത് സുവിശേഷം എത്തുവാനിടയായി. ഇന്നും അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ചില സ്ഥലത്തൊക്കെ സുവിശേഷത്തിന് നിയമപരമായ തടസ്സങ്ങളുണ്ട്. പരസ്യമായിട്ട് പ്രസംഗിക്കാൻ സാധിക്കുകയില്ല, പരസ്യമായിട്ട് ആരാധിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ചൈനയും റഷ്യയും ഉൾപ്പെടെ ഉള്ള പല ഇങ്ങനെയുള്ള നിരോധനമുള്ള രാജ്യങ്ങളിലും രഹസ്യമായിട്ട് ആളുകൾ യേശുവിനെ ആരാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ യേശുവിൻ്റെ നാമത്തിൽ ആരാധിക്കുന്നുണ്ട്. യേശു എന്താ പറഞ്ഞത്? അല്ലെങ്കിൽ യേശുവിന് ജനനത്തിങ്കൽ ദൂതൻ എന്താ പറഞ്ഞത്? ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. യേശു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയത്ത് എന്താ പറഞ്ഞത്? അല്ല, സ്വർഗാരോഹണ സമയത്ത് എന്താ പറഞ്ഞത്? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. യേശു തൻ്റെ അദൃശ്യ സാന്നിധ്യം തൻ്റെ ഭക്തന്മാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതാണ് അവരുടെ ചൈതന്യം, അതാണ് അവരുടെ ആവേശം, അതാണ് അവരുടെ ഇൻസ്പിറേഷൻ. അവർ ധൈര്യത്തോടെ ജീവനെ, അതായത് മരണത്തെ ഭയപ്പെടാതെ അവർ യേശുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നു. ആളുകൾ യേശുവിനെ ദൈവമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഹിന്ദു രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലും യഹൂദന്മാരുടെ രാജ്യങ്ങളിലും ഒക്കെ യേശുവിനെ ആളുകൾ, നിരീശ്വരവാദികളുടെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും ഒക്കെ ആളുകൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നു. അങ്ങനെ അവരെ സധൈര്യം ജീവനെ തൃണവൽക്കരിച്ചുകൊണ്ട് യേശുവിനെ ദൈവമായി സ്വീകരിക്കുന്നു, യേശുവിനെ ആരാധിക്കുന്നു. യേശു ജീവിക്കുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. നാം ഇവിടെ വായിച്ചതെന്താണ്? അവർ പുറപ്പെട്ട് എല്ലായിടവും സുവിശേഷം പ്രസംഗിച്ചു. അവൻ അവരോട് കൂടെയിരുന്ന് അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചു പോന്നു. ഇന്നും യേശു തന്നെ വിശ്വസിക്കുന്നവരുടെ കൂടെ ഇരിക്കുന്നു. അവർക്ക് തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് നൽകുന്നു. അതാണ് സുവിശേഷത്തിൻ്റെ വിജയം, വിജയരഹസ്യം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.